ഇതാണ് നമ്മളെ മൂന്നാറിലെ ടോപ്പ് സ്റ്റേഷൻ ജംഗ്ഷനാണ്. ടോപ്പ് സ്റ്റേഷന്റെ ജംഗ്ഷനാണ് ഈ കാണുന്നത് കേട്ടോ. ഇവിടെ ഇവിടുന്ന് കുറച്ചാണ് നടന്ന് പോവാണ്ട്. പിന്നെ ഇത് മൊച്ചക്കുളമ്പിലുള്ള രണ്ട് മൊച്ചോളാണ് ഈ നിൽക്കണേ. പോയേക്ക പോയേക്ക, വര് വര്. വെക്കേഷൻ ഞായറാഴ്ച ആയതുകൊണ്ട് നല്ല തിരക്കട്ടോ. ആ
അര കിലോമീറ്റർ ഉണ്ട്.
അര കിലോമീറ്റർ നടക്കാണ്ട് ഇവിടുന്ന്.
അതായിക്കോട്ടെ, കാണാൻ രസമില്ലേ?
ഉം?
അതായിക്കോട്ടെ, കാണാൻ രസമില്ലേ?
ഉം, ആയിക്കോട്ടെ.
എന്നിട്ടേ
ഉം.
എന്റെ എന്താ കൊടുന്ന എനിക്ക്
അപ്പൊ നമ്മൾ മൂന്നാറിലെ ടോപ്പ് സ്റ്റേഷനിലാണ് പോകുന്നത് കേട്ടോ. അപ്പൊ ഒന്ന് കണ്ടോക്കി.
ഇവിടെ നോക്ക്,
ഓ, ഏതാ ലുക്ക്! ഇതന്നെയല്ലേ ഇപ്പൊ അവിടെ നിന്നാലും കാണുള്ളൂ.
ആ റോട്ടുമെന്ന് കാണുന്നതിനെക്കാട്ടി വൃത്തിണ്ടല്ലേ?
ഉം.
ഞാൻ മാൻമെയ്ഡ് സ്ട്രോബെറി.
സാധനം വാങ്ങാനാ?
ആ പർച്ചേസിങ് പോലെ പോണ മാർക്കുണ്ട്. അതിനാനേ അതിനാനേ
അസ്മിൽ.
കുഞ്ഞുട്ടിയെ ഇജ്ജാരാ? നിങ്ങൾ രണ്ടാളെ അറിയില്ല.
അസ്മിലാണ്.
എന്നാലും നമ്മൾ പെട്ടിട്ടൊന്നുമില്ല, ഇനി പോവാൻ.
ചെക്കന്മാരെ കച്ചവടം നൽക്കട്ടോ. ആ, അങ്ങനെ എത്തിക്കണേ. എന്താണ്? അപ്പൊ നമ്മളിതാ ടോപ്പിലെത്തിക്കണേ ഏകദേശം.
ചവിട്ടുട്ടാ.
അസ്മിലെ,
ആ, അത് പോലോട്ടെ, വേണ്ട.
അസ്മിലെ, നമ്മളെ വട്ടാവ് കൊരങ്ങനല്ലേ? അങ്ങോട്ട് പോന്നാളെ ചോദിച്ചിട്ട് മനസ്സിലാവൂല.
അവിടെ കുതിര ഇങ്ങോട്ട് നോക്ക്. ആ ആ നോക്കി നോക്കി.
നേരായിട്ട് നിങ്ങളിതൊന്നും ശ്രദ്ധിച്ചില്ല.
വാ വാ വാ. എന്താണ്?
ഓനോട് പറയാ.
ആ ശരി.
അങ്ങനെ വീഡിയോ എടുക്കണോ?
രസമുണ്ടോ?
லே, நீ போடா, அவர் கீழே வரும்போது நான் கேட்டுக்கிறேன்.
நாய் பொம்மை என்ன பிரச்சனை? மணி நம்பர் கண்ணாடி மாட்டிட்டு இருக்காரு. மணினா எப்ப கண்ணாடி மாட்டினீங்க?
ഏതാ നമ്മളെൻ്റെ ആള്? ഉം?
ഞാൻ നിന്റെ പോയാണ് ഇവിടെ ഇഷ്ടം പോലെ ഉണ്ട്.
ഒരാൾക്ക് എത്ര? ഇരുപത് റുപ്യ. താഴേക്ക് ഇറങ്ങി പോവാണ് വ്യൂ പോയിന്റ് കാണാൻ. എന്താണ് എന്താണ്? ആ വ്യൂ പോയിന്റ് വരി. ഇതാ ടോപ്പ് സ്റ്റേഷനിൽ വന്നിട്ട് ആ പന്നി മൂത്രയിച്ചവിടെ.
മൂത്രമൊഴിക്കണം.
എന്താണ് അത്? കഞ്ചാവാണ് കൈ.
അടിപൊളി സ്മെല്ല്, അടിപൊളി സ്മെല്ല്.
വാവ്, ഏലക്കായി. കുട്ടി ഇറങ്ങാൻ വയ്ക്കുന്നില്ല.
പക്ഷെ ആ സാധനം ആഴത്തേക്ക് വരും ഇപ്പൊ.
അയ്യോ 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 അയ്യോ,
ഞങ്ങളടുത്തുണ്ടായിന്നേ. കണ്ട് താത്താനെ കണ്ട പ്രശ്നമായി.
കയറാൻ മതിയോ?
ബസ്സിന്റെ അവിടെ ഞങ്ങൾ ഉണ്ടെന്ന് ഇരിക്കണം.
ഇറങ്ങല്ല സുഖ.
ഇറങ്ങാനുള്ള സുഖം, കയറി കയറുമ്പോ അറിയാം. അല്ല, അതിന് അധികം ഇല്ല. ചെരുപ്പൊക്കെ മറിയുണ്ട്.
തണുക്കുണ്ട് കേട്ടോ. മേലെ ചൂടും ഇവിടെ അടിയിൽ തണുപ്പും.
നിങ്ങളെ ഗേറ്റ് ഉണ്ടില്ലേ?
എവിടെ?
അവിടെ ഒരു ഇരുമ്പിന്റെ ഗേറ്റ് അവിടെ ഒരു വെളുത്തുള്ളിക്കാരൻ നിക്കണിയാ.
ഇതുപോലെ അതിർത്തി വേറെയാണേ.
അവിടെ അവിടുന്ന് തുടങ്ങിയ അത് ബോർഡറാണ്.
ആ അതന്നെടാ മലയാളം പറഞ്ഞവരൊക്കെ ടിക്കറ്റ് വാങ്ങണ പോലെ. ഇതാണ് ഓരോ ഫോട്ടോ പോയിന്റ്. എന്നാ അങ്ങോട്ട് വാ, അങ്ങോട്ട് പോ. ഇവിടെ ഒന്നുമില്ല. വാ അങ്ങോട്ട്, ഇങ്ങോട്ട് ഇങ്ങോട്ട്.
സർവർ ഡൗൺ ആണ്, റേഞ്ച് ഒക്കെ ഉണ്ട്.
ഇവിടെ വൈഫൈ ഉണ്ടോ? ഫ്രീ. ആ നല്ല തീരുമാനം.
വില്ലേജിന്റെ ആ ഫോട്ടോ എന്റെ കഴിച്ചാ
ആ ഇതും അതേമാതിരി തന്നെ.
അപ്പുറത്തേക്ക് എന്താ?
ആ അതും ഫോട്ടോഷോപ്പാ.
അവിടെ എന്താ?
ഞാൻ ചാടണം.